അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സഹാബികളിലെ സഹചാരിയായിരുന്ന താരിഖ് ഇബ്നു അബ്ദുറഹ്മാൻ ഇബ്നുൽ ഖാസിം എന്നവർ തൻ്റെ ഒരു യാത്രാ അനുഭവം അറിയിച്ചതാണ് ഇവിടെ വിഷയം. അദ്ദേഹം പറയുന്നത്, ഇൻ തലഖ്തു ഹാജ്ജൻ ഫബറർതു ബിഖൗമി യുസല്ലൂൻ. ഞാൻ ഹജ്ജിനായി യാത്രയായി, അങ്ങനെ ഒരു വിഭാഗം ആളുകൾ നിസ്കരിക്കുന്നു, അവർക്കരികിലൂടെ ഞാൻ നടന്നു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഹാദൽ മസ്ജിദ്, ഈ മസ്ജിദ് ഏതാണ്? അപ്പോൾ ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഹാദിഹി ഷജറത്തു ഹൈസു ബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത റിദ്വാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്തു റിദ്വാൻ നിർവഹിച്ച സ്ഥലത്തുള്ള വൃക്ഷം, അവിടെയാണ് ഈ മസ്ജിദ് എന്ന്. ആളുകളുടെ ഈ പ്രതികരണം കേട്ടപ്പോൾ താരിഖ് എന്നവർ സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കലേക്ക് ചെന്നു. അദ്ദേഹം പറയുന്നു, ഫഅതൈതു സഈദ ബിൻ അൽ മുസയ്യബ് ഫഅഖ്ബർതുഹു, എന്നിട്ട് ഈ വിവരം ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു. ഫദഹിക സഈദുൻ, അപ്പോൾ സഈദ് റളിയല്ലാഹു അൻഹു ചിരിച്ചു. ഇവിടെ വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് പേരടങ്ങുന്ന സഹാബികളോടൊത്ത് ഉംറ നിർവഹിക്കാൻ പുറപ്പെട്ട് മക്കയിലേക്ക് പ്രവേശിക്കാൻ അവസരം നൽകാതെ ഖുറൈശികൾ ഹുദൈബിയയിൽ വെച്ച് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും തടഞ്ഞപ്പോൾ പിന്നീട് അവിടെ ഉണ്ടായ ബൈ അതൊരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചായിരുന്നു. വിശുദ്ധ ഖുർആനിൽ ആ വൃക്ഷത്തെ അനുസ്മരിച്ചിട്ടുണ്ട്. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ. വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് താങ്കളോട് ബൈഅത്ത് ചെയ്യുന്ന സമയം ആ വിശ്വാസികൾ അള്ളാഹു പ്രീതിപ്പെട്ടിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രസ്തുത ബൈഅത്തിനാണ് ബൈഅത്തു റിദ്വാൻ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ ബൈഅത്ത് സ്വീകരിച്ച ഇടം ചിലർ ഒരു മസ്ജിദായി സ്വീകരിച്ച് അവിടെ നിസ്കരിക്കുന്നതാണ് താരിഖ് ഇബ്നു അബ്ദുറഹ്മാൻ കണ്ടത്. അതിനെക്കുറിച്ചാണ് താബീങ്ങളിൽ സയ്യിദായ വലിയ പണ്ഡിതനും പ്രഗത്ഭമതിയുമായ സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറയുകയുണ്ടായത്. അതിനോട് ചിരിക്കുകയാണ് സഈദ് റഹ്മത്തുള്ളാഹി അലൈഹി ചെയ്തത്. സഈദ് എന്നവരും താബീങ്ങളിൽ നേതാവും പ്രസിദ്ധനുമാണ്. അദ്ദേഹത്തിന്റെ ഉപ്പ അൽ മുസയ്യബും ഉപ്പാന്റെ ഉപ്പ ഹസൻ അൽ മഖ്സൂമിയുമൊക്കെ സഹാബികളാണ്. സഈദ് റഹിമഹുല്ല താരിഖിനോട് പറഞ്ഞത്, എന്നോട് എൻ്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്, വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് തിരുദൂതരോട് ബൈഅത്ത് ചെയ്തവരിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു എന്ന്. വൃക്ഷത്തിന് ചുവട്ടിലിരുന്ന് ബൈഅത്ത് സ്വീകരിച്ച് പിന്നെ അടുത്ത വർഷം ഞങ്ങൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടപ്പോൾ ആ വൃക്ഷത്തിന്റെ ഇടം ഞങ്ങൾക്ക് അവ്യക്തമായി. കുറെ വൃക്ഷങ്ങളുള്ള ഇടമായിരുന്നു ഹുദൈബിയ. അവിടെ ഒരു വൃക്ഷത്തിന് ചുവട്ടിലിരുന്നാണ് ബൈഅത്ത് സ്വീകരിച്ചത്. അടുത്ത വർഷം ഞങ്ങൾ ബൈഅത്ത് സ്വീകരിച്ചവർ ചെന്നപ്പോൾ ആ വൃക്ഷം എവിടെ എന്നുള്ളത് ഞങ്ങൾക്ക് അവ്യക്തമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് സഈദ് തൻ്റെ ഉപ്പയെ ഉദ്ധരിച്ച് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് ആ വൃക്ഷത്തെ തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളാണോ അതിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്? സഹാബികളെക്കാൾ നിങ്ങളാണോ കൂടുതൽ അറിവുള്ളവർ എന്ന് സഈദ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ നിസ്കരിച്ച ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും സംസാരിച്ചു എന്നാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്യുന്ന ഒരു സംഭവമാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചതായ ആ വൃക്ഷത്തെ അന്ന് ആളുകളിൽ തന്നെ ആളുകളിൽ നിന്ന് മറക്കുകയും അവർക്ക് പോലും തിരിച്ചറിയാനാവാത്ത വിധം അവ്യക്തമാക്കുകയും ചെയ്തു എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇമാം യഹ്യ ഇബ്നു ഷറഫ് അന്നവവി തൽ വിഷയത്തിൽ പറയുന്നത്, സബബു ഖഫാഇഹ അല്ലാ യുഫ്തന നാസു ബിഹ, ആ വൃക്ഷത്തെ മറക്കുവാനുള്ള കാരണം ജനങ്ങൾ അതിനാൽ കുഴപ്പത്തിലാകാതിരിക്കാനാണ്. ആ വൃക്ഷത്തിന് ചുവട്ടിൽ നന്മകൾ, തൃപ്തികൾ, സമാധാനങ്ങൾ തുടങ്ങിയവ അള്ളാഹുവിൽ നിന്ന് പെയ്തിറങ്ങിയതിനാൽ. ഫലൗ ബഖിയത് ബാഹിറത മഅലൂമ, ആ വൃക്ഷം അറിയപ്പെട്ട നിലക്ക് വ്യക്തമായി ശേഷിച്ചാൽ ലഖീഫത്ത അളീമുൽ ആറാബി വൽ ജുഹാലി ഇയ്യാഹ, ആറാബികളും വിവരദോഷികളും അതിനാൽ അതിനെ ആദരിക്കുമെന്ന് ഭയപ്പെട്ടു. വ ഇബാദത്തിഹിം ലഹ, വിവരദോഷികളും ആറാബികളും അതിനെ ആരാധിക്കുമെന്നതും ഭയപ്പെട്ടു. ആ വൃക്ഷത്തെ മറച്ചത് അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്തായിരുന്നു അതിനാൽ തന്നെ എന്നാണ് അദ്ദേഹം ഇതിനോടനുബന്ധം പറയുകയുണ്ടായത്, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. ഈ ഒരു സംഭവത്തെ ഞാനിവിടെ ഉദ്ധരിച്ചത് പൂർവികരുടെ ശേഷിപ്പുകളെ അന്വേഷിക്കുക, കണ്ടെത്തുക, എന്നിട്ട് അവിടം പ്രത്യേകം സന്ദർശന കേന്ദ്രവും ആരാധനകൾ അനുഷ്ഠിക്കുവാനുള്ള ഇടവും അവിടം പ്രത്യേകം പുണ്യം ദർശിച്ച് സന്ദർശനവും ആൾക്കൂട്ടം സൃഷ്ടിക്കലുമൊക്കെ പിൽക്കാല മുസ്ലിമീങ്ങളിൽ പലരും ഒരു ശീലമാണ്. അത്തരം ശേഷിപ്പുകളിൽ പലരും വഞ്ചിതരാകുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അനുഷ്ഠിക്കപ്പെടുന്നു, ആചരിക്കപ്പെടുന്നു. അനർത്ഥങ്ങൾ അതിനാൽ തന്നെ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിച്ച നാളിൽ ഏറെ ശ്രദ്ധേയമായൊരു വിഷയമാണ് ബൈഅത്തു റിദ്വാൻ. അതൊരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് നിർവഹിക്കപ്പെട്ടു എന്നത് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി. ആ വൃക്ഷം വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടു. എന്നിട്ടും ആ വൃക്ഷത്തെ അതിൻ്റെ ചുവട്ടിലിരുന്ന് ബൈഅത്ത് ചെയ്തവരിൽ നിന്ന് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല മറച്ചു പിടിച്ചുവെങ്കിൽ അടുത്ത വർഷം ആ വൃക്ഷം എവിടെയെന്ന് തിരക്കിയപ്പോൾ അത് ഇന്നതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അതിനെ അവ്യക്തമാക്കിയെങ്കിൽ അതിലൊക്കെ നമുക്ക് ഏവർക്കും വലിയ പാഠമുണ്ട് എന്നാണ് ഈ ഒരു നിവേദനം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും സൽബുദ്ധിയും സൽസരണിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.